നമസ്കാരം. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി സിപിഎം പ്രവർത്തകൻ ഷെറിൽ മരിച്ച കേസിൽ 3 പ്രവർത്തകരെ കൂടി police അറസ്റ്റ് ചെയ്തു. ബോംബ് നിർമ്മാണവുമായി സിപിഎമ്മിന് ബന്ധമില്ല എന്ന് നേതാക്കൾ തുടർച്ചയായി അവകാശപ്പെടുന്നതിനിടെയാണ് അറസ്റ്റ്. ഒട്ടേറെ അക്രമ കേസുകളിൽ പ്രതിയായ കിഴക്കേ കതിരൂരിലെ രജിലേഷ്, മണിക്കട്ടറയിൽ ജിജോഷ്, വടകര മടപ്പള്ളി കേളോത്ത് ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 3 കിലോഗ്രാം വെടിമരുന്നും കണ്ടെത്തി. ബോംബ് നിർമ്മിക്കാൻ വെടിമരുന്ന് എത്തിച്ചത് ഇവരാണെന്ന് police പറയുന്നു. വെടിമരുന്ന് സൂക്ഷിക്കാൻ ലൈസൻസുള്ള ബാബുവിൽ നിന്നാണത്രേ വെടിമരുന്ന് കിട്ടിയത്. ഉത്സവങ്ങളിൽ കരിമരുന്ന് പ്രയോഗത്തിന് പാനൂർ, തലശ്ശേരി മേഖലയിൽ ഇയാൾ എത്താറുണ്ട്. ഈ പരിചയം ഉപയോഗിച്ചാണ് മുളിയന്തോട് വിനീഷ് ഉൾപ്പെടെയുള്ള സംഘം വെടിമരുന്ന് സംഘടിപ്പിച്ചത്. അനധികൃതമായി സ്ഫോടക വസ്തു കൈമാറിയതിനാണ് ബാബുവിന്റെ അറസ്റ്റ്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് ഇയാൾക്ക് അറിവുണ്ടായിരുന്നു എന്നാണ് നിഗമനം. പതിവായി സ്ഫോടക വസ്തുക്കൾ ബോംബ് നിർമ്മാണത്തിനുൾപ്പെടെ നൽകിയിരുന്നു എന്നും പരിശോധിക്കുന്നുണ്ട്. ഈ മാസം 3-ന് പാട്യം കുണ്ടുചിറയിൽ ബൈക്കിലെത്തിയ 2 പേരിൽ നിന്നാണ് വെടിമരുന്ന് കൈപ്പറ്റിയത്. പണം ഓൺലൈനായാണ് നൽകിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കതിരൂർ മനോജ് വധക്കേസിലെ പ്രതി സജിലേഷിന്റെ സഹോദരനായ രജിലേഷ് പൊന്ന്യം സർവീസ് സഹകരണ ബാങ്ക് ശാഖയിലെ നൈറ്റ് വാച്ച്മാനാണ്. അവിടെ നിന്നാണ് ഇന്നലെ പുലർച്ചെ അറസ്റ്റ് ചെയ്തത്. 3 പേരെയും റിമാൻഡ് ചെയ്തു. കേസിൽ ഇതുവരെ 12 CPM DYFI പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ട്. കോടതി police കസ്റ്റഡിയിൽ വിട്ട 3 മുതൽ 11 വരെ പ്രതികളെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും റിമാൻഡ് ചെയ്തു. ഗുരുതര പരിക്കേറ്റ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള വിനീഷാണ് ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതെന്ന് police ഇന്നലെ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് ബോംബ് നിർമ്മിച്ചതെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ മാസം 5-ന് പുലർച്ചെയാണ് പാനൂരിനടുത്ത് കുന്നോത്തുപറമ്പ് മുളിയാത്തോട്ടിൽ സ്ഫോടനം നടന്നത്. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ ഗൂഢാലോചന നടന്നത് വടകരയിലാണെന്ന് RMP സംസ്ഥാന സെക്രട്ടറി N Venu ആരോപിച്ചു. പാനൂർ ബോംബ് സ്ഫോടനം വടകരയിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എന്ന് തെളിഞ്ഞു. അന്വേഷണം സ്വതന്ത്ര ഏജൻസി ഏറ്റെടുക്കണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണം. വടകരയിൽ നിന്നാണ് ഒരാളെ അറസ്റ്റ് ചെയ്തത്. സ്ഥാനാർത്ഥിയെ ലക്ഷ്യം വെച്ചാണിത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാരുടെയും ഉന്നത CPM നേതാക്കളുടെയും അറിവോടെയാണിതെന്നും വേണു ആരോപിച്ചു. നിർമ്മിക്കപ്പെട്ട ബോംബുകൾ വടകരയിലെ വിവിധ പ്രദേശങ്ങളിൽ ശേഖരിക്കപ്പെട്ടതായി സംശയിക്കുകയാണെന്നും ഇത് കണ്ടെത്താനുള്ള റെയ്ഡ് അടക്കമുള്ള അടിയന്തര നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നും വേണു ആവശ്യപ്പെട്ടു.